ലാലേട്ടൻ എന്താ പറഞ്ഞത്? എൻ്റെ വീട്ടിലേക്ക് ഞാൻ അവരെ കയറ്റുന്നല്ലേ? ലാലേട്ടൻ അവരെ വീട്ടിൽ കയറ്റിക്കോ. പക്ഷേ ലാലേട്ടൻ ആ വാക്ക് പറഞ്ഞതോട് കൂടിയിട്ട് അവർക്ക് എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ഇവിടെ ഒരു ട്രെൻഡിങ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ ആണിനെ തന്നെ കല്യാണം കഴിക്കുമെന്ന ആണുങ്ങളും ഞാൻ പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കുമെന്ന പെൺകുട്ടികളുമുണ്ട് എന്നുള്ളതാണ്. ലാലേട്ടന്റെ ആ ഒരു വാക്ക് എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ള ബോധം അദ്ദേഹത്തിന് ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇപ്പോ ദിൽഷ എന്ന് പറയുന്ന ഒരു ബിഗ് ബോസ് വിന്നർ ഉണ്ടല്ലോ അല്ലെ? ആ ഒരു ബിഗ് ബോസ് വിന്നർ ഈ ഒരു കാര്യത്തിൽ പറഞ്ഞ അഭിപ്രായം നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ.
ഒരു പെണ്ണിന് പെണ്ണിനോട് ഇഷ്ടാവുക അല്ലെങ്കിൽ ഒരു ആണിന് ആണിനോട് ഇഷ്ടാവുക എന്നൊക്കെ പറയുന്നത് വളരെ നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ ജീവിക്കട്ടെ.
അത് വളരെ നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അല്ല, ഞാൻ കാര്യമായിട്ട് പറയാം, എല്ലാവർക്കും ക്യാൻസർ വരാറില്ല, കുറച്ച് ആളുകൾക്ക് ക്യാൻസർ വരാറുള്ളൂ. ഇതൊരു തെറ്റായ രീതിയിലാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരത് കാണുമ്പോൾ അത് തെറ്റായിട്ടും അത് നോർമൽ അല്ലാതെയും കാണും. ഒരു ആണിന് പെണ്ണാണ് വേണ്ടത്, ഒരു പെണ്ണിന് ആണാണ് വേണ്ടത്. അതാണ് പ്രകൃതി നിയമം. പ്രകൃതി നിയമങ്ങൾക്ക് വിരുദ്ധമായി ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും മനുഷ്യകുലത്തെ തന്നെ അത് വെല്ലുവിളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ പോലെയുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ആളുകൾ വീണ്ടും തെറ്റിദ്ധരിക്കപ്പെടില്ലേ? ചെറിയ കുട്ടികൾ പോലും ഈ വിഷയത്തിൽ എടുക്കുന്ന നിലപാടുകൾ എന്താണെന്നറിയോ? ഞാനും നാളെ അത് ചെയ്യട്ടെ എന്നുള്ള നിലപാടുകളാണ് എന്നുള്ളതാണ്. ശരിയാണ്, കുറച്ച് ആളുകൾ ഈ ഒരു രീതിയിലേക്ക് പോയത് കൊണ്ടൊന്നും ഇവിടെ മനുഷ്യകുലത്തിനൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. ഒരു 50ഓ 60ഓ വർഷം കഴിയുമ്പോഴേക്കിനും ഇങ്ങനെ പറയുന്ന ആളുകളുടെ എണ്ണം കൂടുകയും ഇവിടെ മനുഷ്യരില്ലാത്ത അവസ്ഥയിലേക്ക് വരികയും ചെയ്യും. പല തുള്ളി പെരുവെള്ളം എന്നുള്ളതാണ്. കുറച്ച് കുറച്ച് കമ്മ്യൂണിറ്റിയിലേക്ക് ആളുകൾ വന്ന് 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 അത് വലിയ രീതിയിലേക്കായി മാറുന്നു എന്നുള്ളതാണ്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഇവരൊക്കെ പറയുന്നത്. ഇങ്ങനെ പറഞ്ഞാലാണ് ഈ ഒരു സമൂഹത്തിന് മുന്നിൽ ഒരു നിലയും വിലയും കിട്ടൂ എന്നുള്ള തെറ്റായ സന്ദേശം കൂടി അവരെ മനസ്സിലകത്തുണ്ട് എന്നുള്ളതാണ്. അതായത് ഞാൻ പുരോഗമന ചിന്താഗതിക്കാരാണ് എന്ന് ആളുകൾക്ക് തോന്നണമെങ്കിൽ ഇങ്ങനെ ഒരു മണ്ടത്തരം കൂടി പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? പെണ്ണുങ്ങൾക്ക് ഒരു ഗ്രൂപ്പും ആണുങ്ങൾക്ക് ഒരു ഗ്രൂപ്പും ഇങ്ങനെ ആയി വരുന്ന ആളുകൾക്ക് ഒരു ഗ്രൂപ്പും എന്ന രീതിയിൽ ഗ്രൂപ്പുകളായി തിരിയുമ്പോൾ ഇത് കാണുന്ന കുട്ടികളിലേക്ക് വളരെ തെറ്റായ സന്ദേശങ്ങൾ എത്തുന്നുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാനുള്ള ബോധം ഇവർക്കില്ല എന്നുള്ളതാണ്. ഈ വീഡിയോ നമുക്ക് മുടി നാരിഴ കീറി അങ്ങ് പരിശോധിക്കാം. ആദ്യം നമുക്ക് ബിഗ് ബോസിൽ നടന്ന ആ സംഭാഷണം കേൾക്കാം. ഇത് കണ്ട് പ്രചോദനമായിട്ടുള്ള ഒരു വീട്ടമ്മ സ്വന്തം കുഞ്ഞിനോട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, കേൾക്കാം.
Particular age, my kids should be watching it.
അപ്പൊ കിഡ്സ് വാച്ച് ചെയ്യുമ്പോ എന്താ പ്രശ്നം? നോർമൽ ആയിട്ട് എക്സിസ്റ്റ് ചെയ്യുന്ന രണ്ടാൾക്കാർ അറിയാൻ വിയേർഡ് ആയിട്ടുള്ള ഇത് like sexual.
അറിയേണ്ട ഒരു ഏജ് ഉണ്ട്.
Why are you making it so sexual? Bedroom scenes ആണോ കാണിക്കുന്നത്? Somebody doing sex here?
It's not about physical.
Then പിന്നെ എന്തുകൊണ്ട് കുട്ടികൾ കണ്ടാൽ എന്താണ് പ്രശ്നം?
അറിയേണ്ട ഒരു ഏജിൽ മാത്രം
അത്
ഇത് കുട്ടികൾ കണ്ടാൽ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്ന റിയാസിന് ഇത് കുട്ടികൾ കണ്ടാൽ ഇതാണ് പ്രശ്നം എന്ന് പറഞ്ഞാലൊന്നും തലക്കകത്ത് കയറില്ല. അവന് ഇങ്ങനെ നടക്കുന്ന ഒരു വ്യക്തിയാണ്. അവന് മറ്റുള്ള ആളുകളോടൊക്കെ ഭയങ്കര വെറുപ്പാണെന്നുള്ളതാണ്. സ്ട്രൈറ്റ് ആണെന്ന് പറയുന്ന ആളുകളോട് വെറുപ്പാണെന്നുള്ളതാണ്. എന്തിനു പറയുന്നു, ബിഗ് ബോസിലേക്ക് വന്ന സമയത്ത് ആവശ്യമില്ലാതെ എന്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു എന്നുള്ളതാണ്. ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന്റെ ഇടയിൽ നടന്ന ഒരു വിഷയത്തെ പുറത്തുനിന്ന് അകത്ത് വന്നിട്ട് ചോദിക്കുകയും ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തെറ്റായ സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കാൻ ശ്രമിക്കുന്ന റിയാസിന്റെ ലൈഫ് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് ആ ലൈഫ് പറ്റക്കടമാണ് എന്നുള്ളത്, അതൊരിക്കലും അനുകരിക്കരുത് എന്നുള്ളത്. സ്ത്രീകളെ പോലെ ലിപ്സ്റ്റിക്കും മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് സ്ത്രീകളുടെ രീതിയിലുള്ള വസ്ത്രം ഒക്കെ ധരിച്ച് ആ ഒരു സ്ത്രീകളുടെ രീതിയിലുള്ള ആറ്റിറ്റ്യൂഡ് നടക്കുന്ന ഞാൻ ആണാണെന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുണ്ടല്ലോ, സത്യത്തിൽ ഈ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? വായിൽ നിന്നിങ്ങനെ ഇംഗ്ലീഷ് സർവറ എന്ന് ഒഴുകുന്നുണ്ടെന്ന് കരുതിക്കൊണ്ട് പുരോഗമനമൊന്നും ആവില്ല എൻ്റെ പൊന്നുമോനെ. നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്തോ, കുഴപ്പമില്ല. അതിനോട് താല്പര്യമില്ലാത്ത ആളുകളുടെ നെഞ്ചത്തോട്ട് കയറുമ്പോൾ നീ ഒന്ന് മനസ്സിലാക്കണം, നീ ഇപ്പൊ അകത്തേക്ക് വന്നിട്ട് രണ്ടാളുടെ ഗെയിം തന്നെ തകർത്തിട്ടുണ്ട്. അവരുടെ ഇഷ്ടമുള്ള ആളുകൾക്ക് വെറുപ്പുണ്ടാക്കിയിട്ടുണ്ട്. കാരണം നിന്നോട് അത്രമാത്രം വെറുപ്പുണ്ട് ആളുകൾക്ക് എന്നുള്ളതാണ്. കുട്ടികൾ കണ്ടാൽ എന്ത് തേങ്ങാക്കൊലയാണ് സംഭവിക്കുക എന്നുള്ളതല്ലേ? ഈ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
അമ്മ, ഞാൻ ചേച്ചിയും ചേച്ചിയും കല്യാണം കണ്ടോക്കാണ്.
ആണോ? അങ്ങനെ കല്യാണം കഴിക്കാം. അങ്ങനെയൊന്നുമില്ലടാ. ചിലപ്പോ ബോയ് ബോയിനെ കല്യാണം കഴിക്കും, ഗേള് ഗേളിനെ കല്യാണം കഴിക്കും, ബോയും ഗേളും കല്യാണം കഴിക്കും. ഏറ്റവും കൂടുതൽ ബോയും ഗേളുവാ. കഴിച്ചോ?
അടിപൊളി. അത് ആൺകുട്ടിയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് വലുതാവുമ്പോൾ ഞാനൊരു ബോയിനെ കല്യാണം കഴിച്ചോട്ടെ എന്ന് പറയുമ്പോൾ ആ മാതാവ് പറയുന്നു കല്യാണം കഴിച്ചോ എന്നുള്ളത് വളരെ നിസാരവൽക്കരിക്കുകയാണ്, വളരെ നോർമലൈസ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. സ്വന്തം മകൻ പറയുന്നു, അല്ലെങ്കിൽ സ്വന്തം ആ കുട്ടി പറയുന്നു, ആണ് പെണ്ണിനെയല്ലേ കല്യാണം കഴിക്കുക എന്നുള്ളത്. അങ്ങനെയല്ല കുട്ടി, ആൺകുട്ടികൾ ആൺകുട്ടികളെ, പെൺകുട്ടി പെൺകുട്ടികളെ വിവാഹം കഴിക്കും, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നിനക്കും കഴിക്കാം എന്നുള്ള തെറ്റായ സന്ദേശം ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ചെറിയ കുട്ടികൾ തന്നെ ഇത് പറയുന്നുണ്ട് എന്നുള്ളതാണ്. ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് കൃത്യമായി അകത്ത് പോയതിന് ശേഷം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ കുട്ടി സ്വന്തം അമ്മയോട് പറഞ്ഞ ഒരു കാര്യം, എനിക്ക് വലുതാവുമ്പോൾ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം എന്നൊരു പെൺകുട്ടി പറഞ്ഞു എന്നുള്ളത്. ഇതൊക്കെ തന്നെയാണ് കുട്ടികൾക്ക് ഉള്ളിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ എന്താണ് കരുതുന്നത്? ഈ ഇൻസ്റ്റഗ്രാം പോലെയുള്ള ആപ്പുകൾ വഴി കുട്ടികൾ വലിയ രീതിയിൽ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇൻസ്റ്റഗ്രാം വഴിയിൽ നന്നാവുന്ന ആളുകളെക്കാൾ കൂടുതൽ തെറ്റായ സന്ദേശങ്ങൾ മനസ്സിലേക്ക് കയറി വന്ന് അപകടത്തിലേക്ക് വീഴുന്ന ആളുകളാണ്. പ്രേമത്തിന്റെ ചതിക്കുഴികളിൽ വീഴുന്നതും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതൊക്കെ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത്തരം തെറ്റായ സന്ദേശങ്ങൾ അവരുടെ മനസ്സിലേക്ക് കയറ്റാനും ഈ ആപ്പുകൾ കൊണ്ട് കഴിയുന്നുണ്ട്. ഇപ്പൊ നൂറ ആദിലെ തന്നെ നമുക്ക് എടുത്തു നോക്കാം. അവരുടെ ഭയങ്കര മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ എന്ന് നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്ന ഈ ലെസ്ബിയൻ കപ്പിൾസിന്റെ പല വീഡിയോസും നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകളുടെ ഇടയിലേക്ക് കൊണ്ടുവന്ന് തെറ്റായ രീതിയിൽ അവരെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. മാതാപിതാക്കൾ ഇതൊക്കെ ഒന്ന് കാണണം, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കുട്ടിയുടെ അമ്മ തന്നെ പറയാണ് ഒരാണിനൊരാണിനെ വിവാഹം കഴിക്കാമെന്നുള്ളത്. ആ കുട്ടിക്ക് തന്നെ ഒന്നും അറിയില്ലെങ്കിൽ പോലും അറിയുന്ന ഒരു കാര്യമാണ് ആണൊരു പെണ്ണിനല്ലേ കല്യാണം കഴിക്കുക എന്നുള്ളത്. ലാലേട്ടനൊന്ന് മനസ്സിലാക്കണം, വലിയ രീതിയിൽ അവരെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഫാമിലി പോലും നാണം കെടുത്തിക്കൊണ്ട് ലാലേട്ടൻ പുരോഗമന ചിന്താഗതി പറഞ്ഞപ്പോൾ ലാലേട്ടൻ സേഫാണ് എന്നും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആദില നൂറത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, ലാലേട്ടൻ അങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ളത്. എന്നാൽ ലാലേട്ടൻ അവരുടെ പഴയ വീഡിയോസ് ഇന്റർവ്യൂസ് ഒക്കെ ഒന്ന് എടുത്തു നോക്കി നോക്ക്. മാതാപിതാക്കൾ അത്രമാത്രം നാണം കെടുത്തിയിട്ടുണ്ട്, അത്രമാത്രം വൃത്തികേടുകൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെ ചേർത്ത് വെക്കാൻ നിങ്ങളെ കൊണ്ട് എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ്. അവർക്കും ഈ ഒരു സമൂഹത്തിൽ ജീവിക്കാൻ എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അതിനർത്ഥം അവരാണ് ശരി എന്ന് ലാലേട്ടൻ പറയുന്നത് തെറ്റല്ലേ? അത് തെറ്റാണ്. ഇനി നമുക്ക് ലാലേട്ടന് കുറച്ച് മറുപടി കൊടുക്കാട്ടാ.
LGBTQ കമ്മ്യൂണിറ്റിനെ പറ്റിയിട്ട് നിന്റെ അഭിപ്രായം
അതെനിക്കിവിടെ പറയാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
ഞാൻ കംപ്ലീറ്റ് നിന്റെ ഒപ്പീനിയൻ അല്ല, എന്താ അറിയാ നിനക്ക്, എന്താ ഒരു സർഫസ് ലെവലോ അല്ലെങ്കിൽ എന്താണ് നിന്റെ ഒരു അറിവെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പറയട്ടെ, അവർ പറയട്ടെ.
അപ്പൊ അവള് എനിക്ക് അതിനെ പറ്റി ഇവിടെ പറയാൻ താല്പര്യം ഇല്ല.
അറിഞ്ഞൂടായിരിക്കും, അതുകൊണ്ടായിരിക്കും പറഞ്ഞത്.
ലാലേട്ടൻ അവിടെ കളിയാക്കിയതാണ് അല്ലെ? LGBTക്കിനെ കുറിച്ചിട്ട് ആദില നൂറ ബിഗ് ബോസിന്റെ അകത്ത് വന്ന് പറയേണ്ട കാര്യം തന്നെ ഇല്ല. ലാലേട്ടൻ പറഞ്ഞല്ലോ ആർക്കും ഒരു വ്യത്യാസം ഇവിടെ ഇല്ല, എല്ലാവരും ഒരുപോലെയാണ് എന്നുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ഇവരെ മാത്രം ഒരു മുകളിൽ കയറ്റി വെക്കുന്നതും പൂമ്പാറ്റകളാക്കുന്നതും? അവരും ഡിഫറെന്റ് അല്ല, അവരും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം. ഇവിടെ അനുമോൾക്ക് അത് പറയാൻ താല്പര്യമില്ലെങ്കിൽ അനുമോള് ഓക്കെ, അനുമോൾ ഇത് പറയണ്ട, അത്രല്ലേ ഉള്ളൂ. അവരുടെ താല്പര്യങ്ങൾ അവരുടെ സ്വാതന്ത്ര്യമല്ലേ അത്. അതിൽ പോലും ലാലേട്ടൻ കളിയാക്കി എന്നുള്ളതാണ്. ഇവർക്കിവിടെ ആർക്കും പ്രത്യേകമായിട്ടൊരു പരിഗണന ഇല്ല എന്ന് പറയുമ്പോഴും പ്രത്യേക പരിഗണന കൃത്യമായി കൊടുക്കുന്നുണ്ട് ലാലേട്ടൻ.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞതിന്റെ കാര്യം.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? അവർ ജോലി ചെയ്ത് ജീവിക്കുന്ന, ഒരു മിനിറ്റ്, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ കാരണം
നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ? പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞ?
അല്ലല്ല, ഞാൻ എന്റെ അത് പറയേണ്ട റീസൺ സമൂഹത്തിന്റെ ഒരു ജോലിയും.
നിങ്ങൾക്ക് ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ വരുത്ത എന്റെ വീട്ടിൽ വന്നോട്ടെ.
ലാലേട്ടാ, ആ പരിപ്പ് കറി കഥ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? വീട്ടിൽ കയറ്റിക്കോളൂ, അതിനിപ്പോ കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. അതിപ്പോ നമ്മളാരും പറയുന്നില്ലല്ലോ വീട്ടിൽ കയറ്റുന്നില്ല എന്നുള്ളത്. ലക്ഷ്മി പറഞ്ഞത് ആദില നൂറയുടെ ഫാമിലി പോലും അവരെ വീട്ടിൽ കയറ്റുന്നില്ലല്ലോ, അക്ബറിന്റെ ഫാമിലി പോലും വീട്ടിൽ കയറ്റില്ല എന്നുള്ള കാര്യമല്ലേ പറഞ്ഞത് എന്നുള്ളൊരു കാര്യമാണ്. ഓക്കെ, ലക്ഷ്മിക്ക് അത് പറയാൻ യാതൊരു റൈറ്റും ഇല്ല, അവരാരെ വീട്ടാച്ച കയറ്റിക്കോട്ടെ. പക്ഷേ ലക്ഷ്മിക്ക് ഈ ഒരു കമ്മ്യൂണിറ്റിയോട് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ലാലേട്ടൻ വന്നിട്ട് ഡയലോഗ് അടിക്കേണ്ട കാര്യം എന്നുള്ളത്, ഓ ലക്ഷ്മിക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, അത്രയല്ലേ ഉള്ളൂ. ലക്ഷ്മിയുടെ ചോയ്സ് അല്ലേ ആരെ വീട്ടിൽ കയറ്റണം എന്നുള്ളതും ആരെ അംഗീകരിക്കണം എന്നുള്ളതൊക്കെ. ലാലേട്ടൻ വീട്ടിൽ കയറ്റിക്കോ, കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല. പക്ഷെ ലാലേട്ടനും കൂടിയാണ് ഇവിടെയുള്ള ചെറിയ കുട്ടികളുടെ മനസ്സിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുന്നുള്ള ഒരു ബോധം ലാലേട്ടന് വേണം കേട്ടോ.
ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഇത് ഇപ്പോഴല്ല, വളരെയധികം പ്രശ്നം ഉണ്ടാവും ലക്ഷ്മി.
വളരെയധികം പ്രശ്നം ഉണ്ടാവും ലാലേട്ടാ എന്ന് എനിക്കും പറയണം. കാരണം നിങ്ങളാണ് പറയുന്നത് ഇത് നോർമലൈസ് ചെയ്യുന്നതിൽ എന്ത് തെറ്റാണുള്ളത്, അവരും ജീവിക്കണം. ആ ജീവിക്കണം എന്നുള്ള വാക്ക് ഞങ്ങൾ യോജിക്കുന്നു. പകരം എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കാര്യം നീ എന്തുകൊണ്ട് ഇഷ്ടപ്പെടാതിരിക്കണം? അത് പറയാൻ ലാലേട്ടൻ എന്ത് റൈറ്റാണുള്ളത്? അത് എൻ്റെ ചോയ്സാണ്, ഞാൻ ആരെ ഇഷ്ടപ്പെടണം എന്നുള്ളത്. നമ്മുടെ ഈ ഒരു രാജ്യത്ത് ഒരുപാട് ആളുകൾ അങ്ങനെ ജീവിക്കുന്നുണ്ടല്ലോ. ആർക്കും അല്ലലും തല്ലലും ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. പക്ഷേ ഇങ്ങനെ അങ്ങ് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് ഇങ്ങനെ അങ്ങ് ജീവിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർ ഈ ഇന്റർവ്യൂകളിലൂടെയൊക്കെ അവരുടെ മാതാപിതാക്കളെ നാണം കെടുത്തുന്നത്? അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. എന്നെ പോലെ താല്പര്യമില്ലാത്ത ആളുകളുണ്ടാവും. സ്വന്തം മക്കൾ അങ്ങനെ ആവരുത് എന്ന് എന്നെ പോലെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവരുടെ മക്കളിങ്ങനെ പോകുമ്പോൾ അവർ വിഷമിച്ചിരിക്കുമ്പോൾ ഒരു മീഡിയാസിന്റെ മുന്നിൽ പോലും ആദില നൂറയുടെ ഫാമിലി വന്നിട്ടില്ല. എന്നാലും ഇതുവരെ കാണാത്ത അവരോട് ഈ ആദില നൂറ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വെറുപ്പുണ്ടാവും. പല കമന്റും കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആദിലയുടെയും നൂറയുടെയും മാതാപിതാക്കൾ അവരെ അങ്ങനെ ദ്രോഹിച്ചിട്ടുണ്ടാവും എന്നുള്ളത്. ആരാണ് യഥാർത്ഥത്തിൽ ദ്രോഹിച്ചിട്ടുള്ളത്? ഇവർ രണ്ടുപേരാണ് അവരെ ഫാമിലി ദ്രോഹിച്ചിട്ടുള്ളത്. അവരെ ചവിട്ടി അരച്ച് ഇറങ്ങിപ്പോയി. അതും കൂടാതെ സോഷ്യൽ മീഡിയ ലൈവിലൊക്കെ വന്നിട്ട് വീണ്ടും വീണ്ടും നാണം കെടുത്തിക്കൊണ്ടിരിക്കുക. അവര് മരിച്ചിട്ടില്ല, മരിക്കാതെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുക. അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുള്ളതാണ്. കുട്ടികളിലേക്ക് ഇത് എത്തുന്നുണ്ട് ലാലേട്ട. ലാലേട്ടൻ പല വാക്കുകളും പറയുമ്പോൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്.
ലാലേട്ട, ലക്ഷ്മിയും അതുപോലെ തന്നെ മസ്താനി 2 ദിവസങ്ങളിലായിട്ട് ഇതിനെ ഞങ്ങൾക്ക് നോർമലൈസ് ചെയ്ത് കാണാൻ പറ്റില്ല, സമൂഹത്തിൽ തെറ്റായിട്ടുള്ള രീതിയിലാണ് പോകുന്നത് എന്നൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പം ഞാൻ തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു മസ്താനിയുടെ അടുത്ത്, നാളെ ഒരു മകനോ മകളോ ഉണ്ടായി ഒരു ഏജ് ആകുമ്പോൾ ഇങ്ങനൊരു ഇതായി മാറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് ചെയ്യില്ലേന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് മറുപടി പറഞ്ഞത് നിൽക്ക് നിൽക്ക് അങ്ങനല്ല,
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല
അയാൾ സംസാരിക്കട്ടെ.
ഞാൻ പറയട്ടെ,
നിങ്ങൾ എന്തിനാ ഇത്ര ആവേശം കൊള്ളുന്നത്? അയാൾ സംസാരിക്കട്ടെ, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് സമയമുണ്ടല്ലോ.
സാർ.
എന്തിനാണ് ലാലേട്ടൻ അത്ര ആവേശം കൊണ്ടത്? തൊട്ടപ്പുറത്ത് നിന്ന് അക്ബർ പറഞ്ഞ വാക്കുണ്ടല്ലോ, അവന്റെ വായിൽ നിന്ന് വന്ന വാക്കുണ്ടല്ലോ, ചോറ് തിന്ന വായിൽ നിന്ന് വന്ന വാക്കുണ്ടല്ലോ, അങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചാൽ അതിനെ കൊന്നു കളയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലാലേട്ടൻ അത് കേൾക്കില്ല. ലാലേട്ടൻ അവിടെ മഴവില്ലുകളെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാ. അഭിലാഷ് എന്ന് പറയുന്ന മണ്ടനും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ അറിയില്ല, മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. എന്താണ് മസ്താനിയോട് ചോദിച്ചത്? ഇങ്ങനെയുള്ളൊരു കാര്യം വന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഞാൻ ഒഴിവാക്കും എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? കൊല്ലും എന്നല്ല പറയുന്നത്, ഒഴിവാക്കും എന്നാ പറയുന്നത്. അത് അവർക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അങ്ങനെ ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത ആളുകൾ ഈ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇത് ആക്സെപ്റ്റ് ഞാൻ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ വലിയ എന്തോ അവാർഡ് കിട്ടിയതിന് തുല്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളൊക്കെ ചേർന്നുകൊണ്ടാണ് ഈ സമൂഹത്തിനെ നശിപ്പിക്കാൻ നോക്കുന്നത് എന്നുള്ളതാണ്. ആണ് പെണ്ണ്, ആണും പെണ്ണും ചേർന്നത് എന്നുള്ള ഒരു കാര്യം അത് ആക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടാവില്ല. ഏകദേശം 60 രാജ്യങ്ങളാണ് ഈ LGBTQ ban ചെയ്തിട്ടുള്ളത്. GCCയിൽ പോലും ബാൻഡാണെന്നുള്ളതാണ്. എന്താ ചെയ്യുക? ഇതിനെ നോർമലൈസ് ചെയ്യാൻ അവർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ.
അവര് എന്നോട് പറഞ്ഞത് ലാലേട്ട ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല, വീട്ടിൽ നിന്ന് മാറ്റി നിർത്തും എന്നാണ് പറഞ്ഞത്. അവരോട് എന്ത് പറയണമെന്ന് എനിക്ക് ആ സിറ്റുവേഷനിൽ കാര്യം എനിക്ക് ഇതിനെക്കുറിച്ച് എനിക്ക് ഇല്ല, അത് പറഞ്ഞു.
യെസ്, പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞു ഞാൻ.
പക്ഷെ വീട്ടിനകത്ത് നിർത്തും, വീട്ടിൽ നിന്ന് അകത്തി നിർത്തും എന്നൊരു മറുപടിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അത് കറക്റ്റ് ആയിട്ട് പറ.
സോ എനിക്കിതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാനൊന്നും അറിയാത്തതുകൊണ്ട്, ഇതിനെക്കുറിച്ച് അധികം വിവരമില്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് എൻ്റെ സിറ്റുവേഷനിൽ നിന്ന് ഞാൻ പറഞ്ഞു, ഞാനാണെങ്കിൽ അത് ചെയ്യില്ല.
ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞിട്ടില്ല, അത് ക്ലിയർ ആണ്.
നിനക്ക് അതിനെക്കുറിച്ചിട്ട് യാതൊരു അറിവുമില്ല, അതിനെക്കുറിച്ച് സംസാരിക്കാൻ നിനക്ക് യാതൊരു ബോധവുമില്ലെങ്കിൽ നീ എന്തിനത് പറയാൻ നിൽക്കുന്നു എന്നുള്ളത് എൻ്റെ ചോദ്യം. അഭിലാഷ് ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ആ ഇന്ന് അതങ്ങോട്ട് എടുത്തിടാ എന്ന് പറഞ്ഞേ ഉള്ളൂ. അവനിത് സ്വന്തം ഫാമിലിയിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഞാൻ ആക്സെപ്റ്റ് ചെയ്യും എന്ന് പറയാം, വെറുതെ കിടന്ന് പറയാം. അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ ഞാനങ്ങനെ പറഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം മനസ്സിൽ വിഷമം കടിച്ചിങ്ങനെ അമർത്തി ഇങ്ങനെ നിൽക്കും. കുറെ ആളുകളുണ്ട്, കുറെ ആളുകൾ ഈ ഒരു വിഷയത്തിലെടുത്ത നിലപാടെന്തറിയോ? ലാലേട്ടന്റെ കൂടെ നിൽക്കരുത്. എനിക്ക് ലാലേട്ടന്റെ കൂടെ നിൽക്കാൻ പറ്റില്ല. എനിക്ക് ലക്ഷ്മി പറഞ്ഞ എല്ലാ സ്റ്റേറ്റ്മെന്റിനോടും കൂടെ നിൽക്കാൻ കഴിയില്ല. എന്നാൽ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കുന്നു. നോർമലൈസ് ചെയ്ത് കാണാൻ എനിക്ക് താല്പര്യമില്ല എന്നുള്ളത്. ഇത് നോർമലൈസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യകുലത്തിനെ ഏത് രീതിയിൽ ബാധിക്കുന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഗവൺമെന്റ് ഒക്കെ ഇതിൽ ഏത് രീതിയിലാണ് ഇടപെടൽ നടത്തുക?
എന്തെങ്കിലും പറയാനുണ്ടോ അവരോട്?
സർ, ഞാനൊരു പെർസ്പെക്റ്റീവില്,
നിങ്ങൾ വീണ്ടും പറയുന്നത് ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ്.
ലാൽ സർ, ഞാൻ എന്റെ പെർസ്പെക്റ്റീവ് പറയാം.
നിങ്ങൾ ഈ ഷോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ടമെന്റൽസിനെയാണ് ചോദ്യം ചെയ്യുന്നത്. എത്രയോ കഴിഞ്ഞ ഷോയിലും എത്രയോ ഷോയിലും ലോകത്തുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, അവർക്ക് എന്താണ് കുഴപ്പം?
ലോകത്തിലുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തൊരു കാര്യം ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യണമെന്ന് ലാലേട്ടൻ എന്താണ് ഇത്ര നിർബന്ധം? അവർക്ക് എന്താണ് അതിന് കുഴപ്പം? അവരുടെ കുഴപ്പങ്ങൾ എന്താണെന്ന് ലാലേട്ടന് മനസ്സിലാവും, ലാലേട്ടൻ അറിയാം. പക്ഷെ ലാലേട്ടൻ എന്ത് ചെയ്യാനാ? അവിടുന്ന് പറഞ്ഞ സ്ക്രിപ്റ്റ് അവിടെ വന്ന് പറഞ്ഞു, അത്രല്ലേ ഉള്ളൂ. ഇപ്പൊ ഇന്നലെ വന്ന് പറഞ്ഞത് ഇത്തരം കുൽസിതങ്ങളോ ഇത്തരം കാര്യങ്ങളോ ഞാൻ ഈ ചർച്ച ചെയ്യില്ല എന്നുള്ളതല്ലേ. അത് ഊരിപ്പോവാണ്, അതിനുള്ളിൽ നിന്ന് ഊരി വരികയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സംസാരിച്ച് കഴിഞ്ഞാൽ പൊള്ളും. ലാലേട്ടൻ വിചാരിച്ചു കഴിഞ്ഞു ഇത് സപ്പോർട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ മുഴുവൻ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളത്. ഏറ്റവും കൂടുതൽ ഞാൻ കാര്യം പറഞ്ഞത് നൂറ ആദില വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അവരെ വെറുക്കുകയാണ്. ഇപ്പോൾ അവരോട് താല്പര്യം കുറയാണ് ചെയ്തിട്ടുള്ളത്, കൂടുതലല്ലേ ചെയ്തിട്ടുള്ളത്. ഇത് നോർമലായിട്ട് കാണാം, ഇതിപ്പോ എന്താ കുഴപ്പമെന്ന് പല വീട്ടമ്മമാരും ഇങ്ങനെ വെറുതെ അങ്ങനെ പറയുന്നതാ. പിന്നെ അവർ ഡീപ്പായിട്ട് അന്വേഷിക്കുമ്പോൾ കാര്യം മനസ്സിലാവുന്നത്, അയ്യോ എൻ്റെ കുട്ടികളും ഇൻസ്റ്റാഗ്രാമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അതുവഴി ഇത് കണ്ട് കുട്ടികൾ ഇൻസ്പയർ ആയിട്ട് ഇങ്ങനെ പോവോ, പേടി വന്നു. അയ്യോ എൻ്റെ കുട്ടികളും ഇതേപോലെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നതാ, എൻ്റെ കുഞ്ഞുങ്ങൾ നാളെ ഇങ്ങനെ ആവോ, പേടി വന്നു എന്നുള്ളതാ. എന്തുകൊണ്ടാ പേടി വരുന്നത്? മഹാനായ ലാലേട്ടൻ വന്ന് പറയാണ് ഇത് എന്താ കുഴപ്പമുള്ളത് എന്നുള്ളത്. ഇത് കേൾക്കുമ്പോ ചെറിയ കുട്ടികളുടെ മനസ്സിലേക്കും കയറുക. ലാലേട്ടൻ അടക്കം പറഞ്ഞില്ലേ, ഇതൊരു അസുഖം തന്നെയാണ്. ഈ ഒരു അസുഖം മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടത്. അതിനിടയിൽ ഇത് നോർമലൈസ് ചെയ്യണം എന്ന് പറഞ്ഞ് ലാലേട്ടൻ വാശി പിടിക്കാൻ പാടുമോ? നിങ്ങളുടെ പ്രാവശ്യത്തെ ബിഗ് ബോസിന്റെ അജണ്ട തന്നെ ഏഴിന്റെ വർണ്ണങ്ങൾ എന്നുള്ളത് തന്നെയാണ്. ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് ലാലേട്ട.
ഞാൻ കമ്മ്യൂണിറ്റിക്ക് എതിരോ അങ്ങനെ ഇതല്ല പറഞ്ഞേ. ഞാനൊരു അമ്മയാണ്. എന്റെ മോൻ ഇത് ഷോ കാണുന്നതാണ്. ഏത് ഏജിലാണ് കുട്ടികൾ ഇത് കാണണ്ടേ?
ഷോ കാണുന്നല്ലേ? ഷോ കാണുന്നതല്ലേ നിങ്ങളുടെ അമ്മയും മകളും ഒക്കെ? അപ്പൊ നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
കാണുന്നതാണ്, എല്ലാവരും കാണുന്നതാണ്. എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിനോട് ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ എന്താ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു കൊടുക്കും. എനിക്കിവിടെ ഒന്ന് മനസ്സിലായിക്കോട്ടെ.
കൊല്ലണോ ഞങ്ങളെ?
അതാ കൊല്ലണോ ആളെ എന്നാണ് ആര് പറഞ്ഞത്? ആദില പറയുന്നത്. ലാലേട്ടൻ ഇത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ലാലേട്ടാ ലാലേട്ടൻ പുറത്തുനിന്ന് പഠിക്കുക. ബിഗ് ബോസിനകത്ത് വന്ന് ലക്ഷ്മിയെ കൊണ്ട് LGBTക്ക് എന്താണെന്ന് ക്ലാസ് എടുത്ത് പഠിപ്പിച്ചു കൊടുക്കാനൊന്നല്ലല്ലോ കൊണ്ടുവന്നിട്ടുള്ളത്. അവർ ഗെയിമിലേക്കല്ലേ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വിഷയം ഇഗ്നോർ ചെയ്യാമായിരുന്നു സിമ്പിളായിട്ട്. പക്ഷെ നിങ്ങൾക്കറിയാം ഇത് റേറ്റിങ്ങിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്, റേറ്റിംഗ് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ഏറ്റവും കൂടുതൽ ഇതിനെ എതിർക്കുന്ന ആളുകൾ തന്നെയാണ് ഇത് കാണുകയെന്ന് നിങ്ങൾക്കറിയാം. ഇവിടെ ആദില നൂറക്ക് വോട്ട് കിട്ടിയില്ല എങ്കിലോ അവർ പുറത്തു പോയാലോ ലക്ഷ്മിക്ക് വോട്ട് കിട്ടിയില്ലെങ്കിൽ അവർ പുറത്തു പോയാലും നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ ആളുകൾ വരും. ആ ക്യൂരിയോസിറ്റി ഉണ്ടാക്കിയെടുക്കാന്ന് മാത്രമാണ് ലക്ഷ്യമുള്ളൂ. സ്വന്തം ഫാമിലിയിൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഈ പറയുന്ന ഒരു മനുഷ്യന്മാരും സപ്പോർട്ട് ചെയ്യില്ല. ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ 10-18 ആൾക്കാരുണ്ടായിരുന്നല്ലോ, കുറെ ആൾക്കാർ പുറത്തുപോയി. ഇപ്പൊ അവിടെ നിൽക്കുന്ന ആളുകൾക്ക് പോലും സ്വന്തം ഫാമിലിയിൽ ഇത് വരുമ്പോ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ആദിലേ നൂറയും നമുക്കെല്ലാവർക്കും വീട്ടിലേക്ക് ക്ഷണിക്കുന്നത് കൊണ്ട് ആർക്കും കുഴപ്പമുണ്ടാവില്ല. സ്വന്തം മക്കൾ ഇങ്ങനെ പോകുമ്പോൾ അവര് ചിന്തിക്കും, അത്രേ ഉള്ളൂ. എനിക്ക് വേറൊന്നും പറയാനില്ല. ഈ ഒരു വിഷയത്തിൽ ലാലേട്ടന്റെ കാഴ്ചപ്പാട് തെറ്റാണ്, അബദ്ധമാണ്, മണ്ടത്തരമാണ്. ബിഗ് ബോസിലൂടെ ഒരുപാട് ഒരുപാട് കുട്ടികളെ ഇൻസ്പയർ ചെയ്തുകൊണ്ട് തെറ്റായ ദിശയിലേക്ക് സഞ്ചരിപ്പിക്കാൻ ഒരു വഴിയൊരുക്കിയത് ലാലേട്ടന്റെ ആ വാക്കാണ്. ഞാൻ കയറ്റുമല്ലോ അവരെ വീട്ടിലേക്ക്, അവർക്ക് എന്താണ് പ്രശ്നം? ലോകം മുഴുവൻ സഞ്ചരിച്ച ലണ്ടനിലൊക്കെ നിന്ന് പഠിച്ച നീ എന്താ മനസ്സിലാക്കാത്തത്? ലണ്ടനിലൊക്കെ അവർ പോയി പഠിച്ചതിന്റെ ഗുണമാണ് അവർ കാണിച്ചത്. എനിക്ക് നോർമലൈസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്. അങ്ങനെയെങ്കിൽ ലാലേട്ട 60 രാജ്യങ്ങളിൽ ഇത് ബാനാണ്. ലാലേട്ടൻ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് ഇതൊന്നും ബാൻ ചെയ്യരുത്, അവർക്ക് എന്താ കുഴപ്പമെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ഷോയുടെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് പോഴത്തരം പറയുമ്പോൾ ഈ ഒരു സമൂഹം ഇതൊക്കെ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇഷ്ടമല്ലാതാക്കുന്നത് താങ്കളുടെ വാക്കുകൾ കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഞാനും ഈ കാര്യത്തിനോട് യോജിക്കുന്നു. ഇതൊരിക്കലും നോർമൽ അല്ല, ഇത് അബ്നോർമൽ തന്നെയാണ്. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി എതിർക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.